കേരളത്തിലെ ഏറ്റവും പുരാതനമായ നാഗ ആരാധനാലയങ്ങളിൽ ഒന്നാണ് നാഗമ്പുഴി മന. 4.5 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതിരമണീയമായ മനയുടെ അകത്തളങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമനവുണ്ണീടെ നാവേറുപാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം.
വൈക്കം എറണാകുളം റൂട്ടിൽ വൈപ്പിൻപടിക്കടുത്തായിട്ടാണ് നാഗമ്പുഴി മന സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രമുഖ നാഗാരാധന കേന്ദ്രങ്ങളിലൊന്നായ ഈ മനയിൽ സർപ്പപ്രതിഷ്ഠകളൊന്നുമില്ല. 4.5 ഏക്കറിൽ 4 കെട്ടും 2.5 ഏക്കർ കാവും 4 വലിയ കുളങ്ങളുമാണുള്ളത്. പ്രകൃതി വൈവിധ്യമാർന്ന കാവിൽ അഗസ്ത്യകൂടങ്ങളിലും നിബിഡവനങ്ങളിലും മാത്രം കാണുന്ന ചൂരൽ, ഇഞ്ച പോലുള്ള ഔഷധ സസ്യങ്ങളും അപൂർവ വൃക്ഷങ്ങളും കാണാം.
ഇവിടെ വൈക്കത്തപ്പൻ ഇവിടെ നാഗമായിട്ട് വന്നു എന്നും അത് ഇവിടുത്തെ നിലവറയിൽ അന്തർധാനം ചെയ്തു എന്നാണ് ഇവിടുത്തെ സങ്കല്പം. നമ്മൾ ഈശ്വരാരാധനയിൽ കൂടി പ്രകൃതിയെ ആരാധിക്കുക എന്നുള്ളതാണ് ഈ നാഗാരാധനയുടെ പ്രധാന തത്വം. അപ്പോൾ ഇവിടെ ഒരു 4.5 ഏക്കറോളം സ്ഥലത്ത് ഒരു 2 ഏക്കറോളം സർപ്പക്കാവുകളും അതിൽ വൈവിധ്യങ്ങളായ വൃക്ഷങ്ങളും ചെടികളും അതുപോലെ സസ്യലതാദികളുമൊക്കെയായിട്ട് വളരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു കാവ് സമുച്ചയമാണ് നാഗമ്പുഴിമനയിലുള്ളത്.
മനയുടെ നിലവറക്കകത്തായിട്ടാണ് നാഗദൈവങ്ങൾ കുടികൊള്ളുന്നത്. 200 വർഷത്തോളം പഴക്കമുള്ള മന ക്ഷയിച്ചു തുടങ്ങിയതോടെ പഴയ മനയുടെ ആകൃതിയിലും വലുപ്പത്തിലും തന്നെ പുതിയ മന നിർമ്മിച്ചു. ഇല്ലത്തിന്റെ ഇപ്പോഴത്തെ അവകാശിയായ ഹരിഗോവിന്ദൻ നമ്പൂതിരിക്കാണ് കാവിന്റെ സംരക്ഷണം. മനുഷ്യർക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന പക്ഷികളും മൃഗങ്ങളെയും ഇവിടെ കാണാം. ഇതുപോലുള്ള കാവുകൾ സംരക്ഷിക്കുന്നതും ജലാംശം നിലനിർത്തേണ്ടതും വരും കാലങ്ങളിൽ അത്യാവശ്യമാണ്. നാഗമ്പുഴി എന്നാൽ നാഗമുള്ള മണ്ണ്. പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്ന ഇടങ്ങളിൽ ഒന്നാണ് ഈ കാവ്. ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം ഗൗരി നന്ദന, KMC NEWS.